Hi hello, welcome to family tales. അപ്പോൾ നല്ല മഴ പെയ്യുന്ന സമയത്ത് നല്ല ഭക്ഷണം കഴിക്കാൻ നല്ല മൂഡായിരിക്കും അല്ലേ? അപ്പോൾ ആ ഒരു മൂഡിലാണ് നമ്മളുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ഭക്ഷണ വിശേഷങ്ങളും യാത്രാ വിശേഷങ്ങളും ഒക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കാണാനും നിങ്ങൾ ശ്രമിക്കണേ. മഴയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മളെ നാട്ടിലൊക്കെ നല്ല മഴ ഉള്ളൊരു സമയമാണിപ്പോൾ അല്ലേ? പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിൽ കരുവാരകുണ്ടിലൊക്കെ കുറച്ച് മഴ കൂടുതൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് കരുവാരകുണ്ട്. അപ്പോൾ നമ്മളിന്ന് അലനല്ലൂരിലെ വിശേഷങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അലനല്ലൂരിലേക്കാണ് പോയിട്ടുള്ളത്. അലനല്ലൂർ ഒരു അൽ മിയാമിയ കുഴിമന്തി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിയാമിയയുടെ ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാലമായി അതവിടെ വന്നിട്ട്, പക്ഷെ നമ്മളിപ്പോഴാണ് അവിടെ എത്തിപ്പെട്ടത്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അൽ മിയാമിയ വരുന്നത് കേട്ടോ. നമ്മൾ അലനല്ലൂരിൽ നിന്നും മേലാറ്റൂർ റോഡിൽ പെട്രോൾ പമ്പൊക്കെ ഉണ്ടല്ലോ, ഫെഡറൽ ബാങ്കൊക്കെ, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ആദ്യം തന്നെ നമുക്ക് അവരുടെ വാഷ് ഏരിയയിൽ നിന്ന് തന്നെ തുടങ്ങാം. കാരണം വളരെ വൃത്തിയായിട്ടുള്ള 2-3 വാഷ് റൂമൊക്കെ ആയിട്ടുള്ള വളരെ വൃത്തിയായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള ഒരു വാഷ് ഏരിയയാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് എടുത്ത് പറയേണ്ട ഒരു പ്രത്യേകതയാണ്. പല സ്ഥലത്തും ഇതൊരു ഇടുങ്ങിയ ഏരിയ അല്ലെ, വളരെ ചെറിയ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുക. പക്ഷെ അതന്നെ ഇവിടെ മികച്ചതാക്കിയിട്ടുണ്ട്. അതായത് ഞാനത് എടുത്ത് കാണിക്കാൻ കാരണം കേട്ടോ. ഞാൻ ഇതുവരെ ഒരു Food എവിടുന്ന് Food വീഡിയോ ഇട്ടതിലും അവരുടെ വാഷ് ഏരിയ ഒന്നും ഇതുവരെ കാണിച്ചിട്ടില്ല. പിന്നെ അവരുടെ ആ ഒരു വൃത്തി നമുക്ക് ഏത് സാധനം തരുന്നതിലും വളരെ വൃത്തിയായിട്ടുള്ള അവരുടെ ആ ഒരു പ്രസൻറ്റേഷൻ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ എടുത്ത് പറയുന്നൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത് പെരി പെരി alfahm, അതേപോലെ തന്നെ Butternan, അതേപോലെ തന്നെ Mandhi റൈസ്, ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. പെരി പെരി അൽഫാമൊക്കെ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇവരുടെ ഏറ്റവും ടേസ്റ്റുള്ളൊരു എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു സാധനമാണ് പെരി പെരി alfahm. പിന്നെ ഹണി അൽഫാമൊക്കെ ഇവരുടെ എല്ലാം നല്ല ടേസ്റ്റിയായിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ക്വാണ്ടിറ്റി എത്രത്തോളം അളവിലാണ് അവരത് മന്തിയൊക്കെ നമുക്ക് തന്നിട്ടുള്ളത്. ഒരാൾക്ക് കഴിക്കാനുള്ള പോർഷനാണ് അത്ര കണ്ടത്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് ബട്ടർ നാനിൻ്റെ ടേസ്റ്റാണ്. ബട്ടർ നാനൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് ബട്ടറൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബട്ടർ നാനൊക്കെ നല്ല സോഫ്റ്റായിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു Butternan. നമ്മൾ പൊറോട്ടേനേക്കായൊക്കെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ് Butternan കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ മിയാമിയെ പോയി ഒന്ന് ട്രൈ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നമ്മളെല്ലാം കഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ ഇവിടെ ബീഫ് alfahm, അതേപോലെ തന്നെ ഫിഷ് അൽഫാമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവരുടെ ഇൻറ്റീരിയറിൻ്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ എടുത്ത് പറഞ്ഞതാണ്, എങ്കിൽ കൂടി അത് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഇരുന്ന് കഴിക്കുമ്പോഴൊക്കെ നല്ല നമുക്കൊരു പ്രസന്നത കിട്ടുന്ന അല്ലെങ്കിൽ ഒരു സന്തോഷം കിട്ടുന്ന തരത്തിലുള്ള ഒരു ഇൻറ്റീരിയറാണ് അവർ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അവിടെ ക്യാഷ് കൗണ്ടർ ആയിക്കോട്ടെ, നമുക്കിരുന്ന് കഴിക്കാം. അത് ഫാമിലിക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള പ്രത്യേക സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, എന്നാലും എടുത്ത് പറയാണ്. പ്രത്യേക റൂമുകളും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ പ്രൈവസിയൊക്കെ കിട്ടുന്ന രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ എന്തായാലും മിയാമിയെ പോകാത്തവരൊന്ന് പോയി നോക്കൂ, നല്ല അനുഭവം നിങ്ങൾക്ക്.